നാമത്തിൽ ആമേൻ പ്രിയ സഹോദരങ്ങളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക് അച്ഛൻ നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുകയാണ് നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ പ്രതിഷ്ഠിക്കും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും നിങ്ങളുടെ ആദി വ്യാധികളെല്ലാം എടുത്തു മാറ്റാൻ പരിശുദ്ധ അമ്മ തൻ്റെ ദാസന്റെ മേൽ തൻ്റെ ദാസിയുടെ മേൽ പരിശുദ്ധ അമ്മ ഇടപെടുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക ഒരുപാട് മക്കള് വിളിച്ചു പറയുന്നുണ്ട് അച്ഛ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന ഭയങ്കര ശക്തമാണ് അങ്ങനെ അതിൽ പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ജോലി കിട്ടിയച്ച എൻ്റെ ശത്രുവിൻ്റെ ദോഷം മാറി അച്ഛ ശത്രു ഇപ്പോൾ എന്നോട് എന്നെ ഉപദ്രവിക്കുന്നില്ല കൂടോത്രത്തിനോടുള്ള ഭയം മാറി ആ കൂടോത്രം എന്നെ ബാധിക്കില്ല കാരണം എനിക്ക് ഞാൻ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥിക്കുന്നുണ്ട് എൻ്റെ വീടിൻ്റെ ദോഷം മാറിയിരിക്കുക കാരണം ചില ഭവനങ്ങളിൽ താമസിക്കുമ്പോൾ അവർക്ക് രോഗങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കലഹങ്ങളും തകർച്ചകളും നിരാശകളും വരുന്നതായിട്ട് കാണുന്നുണ്ട് പ്രിയപ്പെട്ടവർ അങ്ങനെയുള്ളവരും ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ അനുദിനം പങ്കെടുത്തു കഴിഞ്ഞപ്പോഴ് അവർക്ക് വലിയ ആശ്വാസം കിട്ടുന്നുണ്ട് അവരുടെ കലഹങ്ങൾ മാറുന്നുണ്ട് അവരുടെ ദോഷങ്ങൾ മാറുന്നുണ്ട് അവരുടെ രോഗങ്ങൾ മാറുന്നുണ്ട് അങ്ങനെ അനവധിയായ സാക്ഷ്യങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടിരിക്കുന്നത് മക്കളെ നീയും നിന്റെ കുടുംബത്തെയും കർത്താവിന് സമർപ്പിക്കുക നിന്നെ അലട്ടുന്ന ഏത് പ്രശ്നമാണെങ്കിലും ശരി നിൻ്റെ കുഞ്ഞിൻ്റെ പഠനങ്ങളുടെ മേഖലയിലാണെങ്കിലും പ്രിയപ്പെട്ട മക്കളെ ആ മക്കളെല്ലാവരെയും ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന പങ്കെടുക്കുമ്പോൾ അവരെല്ലാവരെയും സമർപ്പിക്കുക മണി മുതൽ തന്നെ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയുണ്ട് അവരോട് അത് അതിൽ പങ്കെടുത്തിട്ട് അവരോട് പഠിക്കാനായിട്ട് പറയുക അപ്പോൾ അവരുടെ തടസ്സം മാറും പഠനവൈകല്യം മാറും ഓർമ്മക്കുറവ് മാറും അലസത മാറും അതുപോലെ തന്നെ മറ്റു ദുഷ്ടബന്ധങ്ങളിൽ ചെന്ന് പെടാതെ കുഞ്ഞുങ്ങളിരിക്കും തിന്മയുടെ അരൂപികള് കുഞ്ഞുങ്ങളുടെ മേൽ വരാതിരിക്കാനായിട്ട് കർത്താവ് അവരെ കാത്തുകൊള്ളും നിന്റെ പറമ്പിനെ കർത്താവ് കാക്കും നിന്റെ കുടുംബത്തെ കർത്താവ് കാക്കും നിന്റെ പുതിയ ഭവനത്തെ കർത്താവ് കാക്കും നിന്റെ ഭവനത്തിൻ്റെ ആ നിർമ്മാണ പ്രവൃത്തിയുടെ മേലുള്ള ബന്ധനങ്ങൾ അഴിയും നിന്റെ വീടിന്റെ പറമ്പിന്റെ കച്ചവടത്തിന്റെ ആ കുരുക്കഴിയാനായിട്ട് നീ ഒരു ദിവസം അങ്ങെടുത്താൽ പോരാ നിരന്തരമായിട്ട് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ നീ വിശ്വാസത്തോടെ പങ്കെടുക്കണം ഇത് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന ഇത് വിശ്വാസത്തോടെയാണ് പങ്കെടുക്കേണ്ടത് അപ്പോഴാണ് പിശാശികൾ ബഹിഷ്കരിക്കപ്പെടുക സാത്താൻ ബഹിഷ്കരിക്കപ്പെടുക ഈശോ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എനിക്കിത് ചെയ്യാൻ സാധിക്കുമെന്ന് നീ വിശ്വസിക്കുന്നുവോ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് കർത്താവ് രോഗികളെ സുഖപ്പെടുത്തിയത് പിശാശുബാധിതരെ സുഖപ്പെടുത്തിയത് കെട്ടുകൾ അഴിച്ചത് ബന്ധനങ്ങൾ അഴിച്ചത് പ്രിയപ്പെട്ട മക്കളെ വിശുദ്ധന്മാര് ഈ പൂതച്ചാടന ശുശ്രൂഷകൾ ചെയ്തത് വിശ്വാസത്തിന്റെ ശക്തി കൊണ്ട വിശ്വാസം എവിടെ പ്രബലപ്പെടുന്നുവോ അങ്ങനെ ഇന്നാളിൻ്റെ ഇന്നാളിന് സൗഖ്യം പ്രാപിക്കാൻ വിടുതൽ പ്രാപിക്കാൻ മോചനം പ്രാപിക്കാൻ തക്ക വിശ്വാസം അയാളിലുണ്ട് എന്ന് കണ്ടാണ് പല ഭൂതോച്ചാടകരും പല വിശുദ്ധന്മാരും സാത്താനെ ബഹിഷ്കരിച്ചത് അയർലൻഡിലെ വിശുദ്ധ പാട്രിക്ക് പാമ്പുകളെ ബഹിഷ്കരിച്ചത് ശുദ്ധജീവികളെ ബഹിഷ്കരിച്ചത് വിശ്വാസത്തിന്റെ ശക്തി കൊണ്ട കുരിശിന്റെ ശക്തി കൊണ്ട ശുദ്ധജീവികളെ ശാസിച്ചത് ദുഷ്ടശക്തികളെ ശാസിച്ചത് നമ്മുടെ കുടുംബങ്ങളെ ആക്രമിക്കാൻ തക്കം പാർട്ടിരിക്കുന്ന പൈശാക്ഷിക ശക്തികളുണ്ടാകാം ശത്രുക്കൾ ഉണ്ടാകാം നമ്മുടെ ബിസിനസ് തകർക്കാൻ വേണ്ടിയിരിക്കുന്നവര് നമ്മുടെ ജോലിയെ തകർക്കാൻ വേണ്ടിയിരിക്കുന്നവര് നമ്മുടെ സ്ഥല കച്ചവടം മുടക്കുന്നവര് ആ ദുഷ്ടശക്തികളെയെല്ലാം കർത്താവായി യേശുവിന്റെ നാമത്തിൽ വിശ്വാസം കൊണ്ട് ബന്ധിക്കുക വിശ്വാസം കൊണ്ട് ബന്ധിക്കുക പ്രിയപ്പെട്ട മക്കളെ നിങ്ങളും ഈ പ്രാർത്ഥനയിൽ പങ്കുചേർന്നോ വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ നിന്റെ മകന്റെ മേലുള്ള നിന്റെ മകളുടെ മേലുള്ള നിന്റെ ജീവിത പങ്കാളിയുടെ മേലുള്ള എല്ലാ ആദികളും എല്ലാ പൈശാഷിക ആവാസങ്ങളും യേശു നാമത്തിൽ Demora. Tem വിശ്വാസം കൊണ്ട് ഈ ശുശ്രൂഷ നീ കൊള്ളുക അത്ഭുത നടക്ക മക്കളെ അത്ഭുത നടക്കം ഇത് വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ്ധമാതാവിന്റെ അത്ഭുത പള്ളിയിൽ വെച്ച് നടക്കുന്ന ശുശ്രൂഷയാണ് ആയിരക്കണക്കിന് ആയിരക്കണക്കിന് സാക്ഷ്യങ്ങളാണ് മക്കളെ ഓരോ ദിവസങ്ങളില് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കർത്താവിന്റെ ആ ശക്തി പരശുധാമയുടെ അത്ഭുത ശക്തി ഇന്ന് നിന്റെ കുടുംബത്തിന്റെ മേല് നിന്റെ കുഞ്ഞുങ്ങളുടെ മേല് നിന്റെ തലമുറയുടെ മേല് നിന്റെ നിയോഗങ്ങളുടെ മേൽ ഇറങ്ങി വരുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ വിശ്വസിച്ച് നടക്കട്ടെ കെട്ടുകൾ ബന്ധനം സാത്താൻ വിട്ടുമാറട്ടെ പ്രിയപ്പെട്ട മക്കളെ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന പ്രവാചകന്റെ പുസ്തകം ആ വചനം ഇങ്ങനെയാ അവർ അവിടെ സുരക്ഷിതരായിരിക്കും നീ കർത്താവിൽ ആശ്രയിച്ചാൽ നീ സുരക്ഷിതരായിരിക്കും അവർ വീട് പണിയുകയും മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കുകയും ചെയ്യും നീ ഭവനം പണിയും നീ നല്ല ഭവനം പണിയും സമാധാനമുള്ള ഭവനം പണിയും സന്തോഷമുള്ള ഭവനം പണിയും കാരണം നീ കർത്താവിൽ ആശ്രയിച്ചാണ് നീ പണിയുന്നത് മുന്തിരിത്തോട്ടം പിടിപ്പിക്കും നീ നിന്റെ തൊഴിൽ മേഖലയിൽ നിന്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ചാ നീ കഴിയുന്നത് അതിന് ഫലമുണ്ടാകും അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരോട് അവരോട് അവജ്ഞയോടെ പെരുമാറിയ ചുറ്റുമുള്ളവരുടെ മേൽ ഞാൻ വിധി നടത്തും നിങ്ങളുടെ ശത്രുക്കളുടെ മേൽ നിങ്ങളുടെ തിന്മ ആഗ്രഹിക്കുന്നവരുടെ മേൽ നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവരുടെ മേൽ നിങ്ങളുടെ മേൽ കൂടോത്രങ്ങൾ ചെയ്യുന്നവരുടെ മേൽ നിങ്ങളുടെ മേൽ ആഭിചാരം ചെയ്യുന്നവരുടെ മേൽ നിങ്ങളുടെ മേൽ ദുഷ്ട കണ്ണ് വയ്ക്കുന്നവരുടെ മേൽ നിങ്ങളുടെ നാശം ആഗ്രഹിക്കുന്നവരുടെ മേൽ നിങ്ങളെ ശപിക്കുന്നവരുടെ മേൽ ഞാൻ വിധി നടത്തും നടത്തുമെന്നാണ് ഈ എസ് എ കെയിൽ ഇരുപത്തി ആറ് ഇരുപത്തെട്ട് പറയുന്നത് പറയുകയാണ് നിങ്ങൾ സുരക്ഷിതരായിരിക്കും നിങ്ങൾ സുരക്ഷിതരായിരിക്കും ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന പങ്കെടുക്കുന്ന മക്കളോടാണ് എസ് എൽ ഇരുപത്തി എട്ട് ഇരുപത്തി ആറ് പറയുന്നത് നിങ്ങൾ സുരക്ഷിതരായിരിക്കും കാരണം ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവെന്ന് ഇപ്പോൾ നിങ്ങൾ തിരിച്ചറിയും നിങ്ങൾ ഇന്ന് തിരിച്ചറിയ കർത്താവാണ് നമ്മുടെ ദൈവമെന്ന് സകലത്തിന്റെ മതിനാഥനായ ദൈവം നമ്മുടെ കൂടെയുള്ളപ്പോഴ് നാം ഒന്നിനും ഭയപ്പെടേണ്ട മക്കളെ ഈ വിശ്വാസത്തോടെ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം എല്ലാവരും എല്ലാവരും ഒന്ന് ചേർന്നേ എല്ലാവരും സ്തുതിച്ച് പരിശുദ്ധാത്മാവേ ഡെയിലി പ്രാർത്ഥനയിലേക്ക് ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ പരിശുദ്ധാത്മാന്റെ ശക്തി അങ്ങോട്ട് ആവസിക്കട്ടെ ഈ പ്രാർത്ഥനയുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാന്റെ നാമത്തിൽ അങ്ങോട്ടെല്ലാരും കുരിശു വരച്ച് വിശുദ്ധ കുരിശിൻറെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ ഒന്നുകൂടി കുരിശ് വരച്ച മക്കളെ വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേ ഒരിക്കൽ കൂടെ ഒന്ന് ഗുരിശു വരച്ചോ വിശുദ്ധ ഗുരുശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങളുടെ തമ്പരാനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേ എല്ലാവരും കരങ്ങൾക്കൂപ്പിപ്പിടിച്ച് ഈ ഡെലിവറൻസ് പ്രാർത്ഥന പങ്കെടുത്തോ കർത്താവ യേശുവേ അങ്ങയെ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏക ദൈവവും ഏക കർത്താവുമായി ഞങ്ങൾ സ്വീകരിക്കുന്നു അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് ഞങ്ങൾ ഇപ്പോൾ ആവർത്തിച്ചാവർത്തിച്ച ആവർത്തിച്ച് ഏറ്റുപറയുന്നു അവിടെ നിന്ന് ഞങ്ങളുടെ എല്ലാ പാപങ്ങളും അവിടുത്തെ കുരിശിൽ ചുമന്നുകൊണ്ട് അവിടുത്തെ ശരീരത്തിൽ ചുമന്നുകൊണ്ട് കുരിശിൽ കയറി ഞങ്ങൾക്ക് വേണ്ടി പാപ പരിഹാര ബലിയായെന്ന് ദൃഢമായി ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുന്നു അങ്ങയുടെ തിരി രക്തം കൊണ്ട് ഈ ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അവരുടെ കുടുംബങ്ങളെ വസ്തുവകളിൽ പൊതിയണമേ കർത്താവായി യേശുവിന്റെ തിരി രക്തത്താൽ ഇവരുടെ ഭവനങ്ങള് ഇവിടെയുള്ള വ്യക്തികള് ഇവിടെ ഭവനത്തിൽ ജീവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവര് എല്ലാവരും പൊതിയപ്പെടട്ടെ ഇവരുടെ കുടുംബങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ നാരിക ശക്തികളും അന്ധകാരസേനകളും ദുഷ്ടാത്മ സംഘങ്ങളും പൈശാശിക വ്യൂഹങ്ങളും യേശു ക്രൈസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ നിർവീര്യമാകട്ടെ എന്റെ കർത്താവ് ഇവരുടെ കുടുംബങ്ങൾക്ക് ഐശ്വര്യത്തിന് സമാധാന ൾക്ക് വരുത്തുന്ന ശല്യങ്ങളും തടസ്സങ്ങളും രോഗങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെയും കർത്താവ് യേശുവിന്റെ രക്തത്താൽ തകർക്കുന്നു ഈ ദൈവമക്കൾക്ക് എല്ലാ ശക്തികളും ദുരാത്മ സേനകളും നസറിയനായ യേശു ക്രൈസ്തുവിന്റെ നാമത്തിൽ അവയെ ബന്ധിച്ച് നിത്യനരയിലേക്ക് തള്ളിക്കളയുന്നു യേശുവേ വചന ഹൃദയം തുറന്ന് വചനം കേൾക്കാനുള്ള കൃപ ഒഴുക്കണമേ അത് രന്തുറന്ന് പ്രാർത്ഥിക്കാനുള്ള കൃപ ഒഴുക്കണമേ അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ ദുഷ്ടപിശാശികളെയും യേശു നാമത്തിൽ ബന്ധിക്കുന്നു നല്ല കുംഭസാരം നടക്കട്ടെ നല്ല മാനസാന്തരം നടക്കട്ടെ അതിന് എതിരി നിൽക്കുന്ന എല്ലാ ദുഷ്ടാത്മ ബൃന്ദങ്ങളെയും യേശു ക്രീസ്തുവിന്റെ രക്തത്താൽ തകർക്കുന്നു ഇവരുടെ കുടുംബങ്ങളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവിന്റെ ശക്തി ലഭിക്കട്ടെ ഇവരുടെ കുടുംബങ്ങളിൽ നിന്ന് എല്ലാ തിന്മകളിൽ തിന്മകൾ വിട്ടുമാറട്ടെ ശത്രുക്കൾ വിട്ടുമാറട്ടെ ഇവരുടെ എല്ലാ ഉപകരണങ്ങള് വാഹനങ്ങള് വസ്തുവകകള് മുഴുവനെയും ഇവരുടെ വീടിന്റെ പ്രവേശന കവാടം പുറത്തുള്ള കവാടം യേശുവിന്റെ രക്തത്താൽ മുദ്ര ചെയ്ത് സാത്താന്റെ സകല കോട്ടകളെയും തകർക്കുന്നു യേശുവേ ഇവരുടെ കുടുംബങ്ങൾക്കെതിരെ സംസാരിക്കുന്ന പ്രവർത്തിക്കുന്ന ദുഷ്പ്രേരണ നൽകുന്ന എല്ലാ ശക്തികളെയും യേശു ക്രൈസ്തുവിന്റെ കുരിശ്ശടയാളത്താൽ നിത്യനിരാജ്ഞയിലേക്ക് ആട്ടിയോടിക്കുന്നു ഇനി ഒരിക്കലും ഈ ഭവനങ്ങളിലേക്ക് മടങ്ങി വരാൻ പാടില്ല എന്ന് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാരെ ധന്യനാമത്തിൽ കൽപ്പിക്കുന്നു എല്ലാവരും അരമുയർത്തി സ്തുതിച്ച് ഹലലുയാ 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 അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ അത്ഭുതകരമായ നടക്കട്ടെ അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ അത്ഭുതകരമായ പരിശുദ്ധാത്മാരുടെ അഭിഷേകം നടക്കട്ടെ പ്രിയപ്പെട്ട മക്കളെ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയില് നിങ്ങളെല്ലാവരും എന്നെയും കൂടി ഓർത്ത് പ്രാർത്ഥിക്കണം കാരണം ഈ ശുശ്രൂഷയ്ക്ക് അച്ഛനും പ്രാർത്ഥനയുടെ ഒരു പവർ കിട്ടണം പരിശുദ്ധാത്മന്റെ കോട്ട കിട്ടണം നിങ്ങളെല്ലാവരും ഒരു ഒരു സ്വർഗസ്തനപിതാവും ചൊല്ലി എനിക്ക് വേണ്ടി എൻ്റെ പൗരോഹിത്യത്തിന് വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കണം യേശു ക്രീസ്വിന്റെ ശക്തിയാൽ അധികാരത്താൽ സകല തിന്മകളെ അച്ഛൻ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിക്കുകയാണ് ഈ പ്രാർത്ഥന പറ്റുന്നവർക്കെല്ലാം അയച്ചു കൊടുക്കണം മക്കളെ ഇതൊരു സുവിശേഷ വേലയാണ് ഈ ഒരു ചാനല് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി അവരോട് പറയണം പറ്റുന്നവർക്കെല്ലാം അയച്ചു കൊടുക്കുമ്പോഴ് നിന്റെ സ്വരം സ്വർഗത്തിലെത്തും മക്കളെ നിന്റെ കെട്ടുകൾ അഴിയും നിന്റെ ബന്ധനങ്ങൾ അഴിയും നമ്മുടെ കർത്താവായ യേശു ക്രൈസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടാകട്ടെ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാ